നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് തേലക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ തിരുവാഴിയോടാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. ഇവിടെ ലക്ഷ്മി സമേതനായിട്ടുള്ള നരസിംഹമൂർത്തിയാണ് പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിനും മംഗല്യ പൂജയ്ക്കും അത്യുത്തമമാണ് ഈ ക്ഷേത്രം. വേറൊരു പ്രത്യേകത, ഇവിടെ 108 തിരികളും നെയ്യുമായിട്ട് 4 പ്രദക്ഷിണം വെച്ചിട്ട് ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ കാര്യസിദ്ധിക്ക് ഉത്തമമാണെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും അത് പറയുന്നത് മാത്രമല്ല, അവിടുത്തെ ഒരുപാട് ഭക്തർ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ വഴിപാട് കഴിക്കാനായിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഇന്ന് വൈകുന്നേരത്ത് ഞാൻ പോസ്റ്റ് ചെയ്യും. അതിൽ ഞാൻ ഇതിൻ്റെ എല്ലാ ചരിത്രവും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ പറയാം. ഇത് റീൽസും ഷോർട്സും ആയതുകൊണ്ട് മുഴുവൻ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് തന്നെ ഞാൻ ഇതിൻ്റെ മുഴുവൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.